ഹലോ ഫ്രണ്ട്സ്, കണ്ടില്ലേ എനിക്കുണ്ടായ എന്റെ സുന്ദരി മക്കള്? ദേ ഇതൊക്കെ ബെലമ്പികള്, ഇത് മൂന്ന് കദമ്പികള് കണ്ടോ? മൂന്ന് വിളുമ്പി, മൂന്ന് കമ്പി. ഇവിടെ സുന്ദരികള് സുന്ദരികള്. ഇച്ചിരോ കണ്ണ് തുറന്നിട്ടുള്ളൂ, പൈക്കണ കണ്ണ് തുറന്നിട്ടുള്ളൂ. ഹലോ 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 ഹലോ, നോക്കി നോക്കി വീഡിയോക്കൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്തേ. ഓഹോ, പത്തില്ലേ? പത്തില്ലോ? നിങ്ങൾക്ക് പത്തില്ലോ? എന്നാടി എന്നാടി നിനക്ക് എന്നാടി വിഷയം? നിന്റെ മക്കളെ ഞാൻ എത്തുണ്ട് പോവോ? എത്തുണ്ട് പോപ്പില്ലാത്തോ? എത്തുണ്ട് പോപ്പില്ലാത്തോ? സുന്ദരിയില്ല സുന്ദരി. ഇത് കണ്ടോ? എന്താ കദമ്പിയെ? എന്താ കദമ്പന? കദമ്പൻ കദമ്പനും കദമ്പി. ഇനി പോവാ എന്നെ ഏൽപ്പിച്ചിട്ട്. ഇത് കണ്ടോ? ഇത് ചക്കരമുത്തുകളാ, ചക്കരമുത്തുകള്.